എന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കോ? ഇല്ലെങ്കിൽ എന്നോട് പറയാൻ എന്തെങ്കിലും ഉണ്ടോ?
എന്ത്?
കല്യാണം.
സ്വർണത്തിന്റെ വില ഒന്ന് കുറയട്ടെ മോളെ.
അത് കുറയാനും കുറയാതിരിക്കാനും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഡാർലിംഗ്, എന്നെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഇതുവരെ ഒന്നും കണ്ടിട്ടില്ലാത്തോണ്ടാ ലവ് ചെയ്തോണ്ടിരിക്കുന്ന.
എന്നിൽ എന്താ ഇഷ്ടപ്പെട്ടെന്ന് പറയ് ഡാർലിംഗ്, തരാലോ.
പൂ പോലെയുള്ള നിന്റെ ചിരിയാ എനിക്കിഷ്ടമായത്. ഒന്നുകൂടെ ഒന്ന് ചിരിക്കുവോ?
ഏയ്, ഈ ഹോട്ടലില് ഓണർ, ടീ മാസ്റ്റർ, ബേറർ അങ്ങനൊന്നും ഇല്ലടേ.
എന്തല്ലാത്തേ? ദേ ഇവനാ ഓണർ, ദേ അത് ബാരർ, അവനാണ് മാസ്റ്റർ.
അപ്പൊ നീയോ?
ആ പാർട്ട്ണർ.
അയ്യോ, അപ്പൊ നിനക്ക് ഗേൾഫ്രണ്ട് ഒന്നും ഇല്ലേ?
എന്തല്ലാത്തേ? ദേ അവിടെ നോക്ക്.
അവരെന്താടാ രണ്ടുപേരും തല്ലുണ്ടായിക്കൊണ്ടിരിക്കുന്നേ?
അതൊന്നുമില്ല കണ്ണാ, ഇന്ന് ആരാണ് എന്റെ കൂടെ ഡേറ്റിങ്ങിന് വരുന്നേന്നുള്ളതിന് വഴക്കടിക്കുക.
എന്റെ അമ്മോ, ഈ ഹൈറ്റ് കണ്ടിട്ടാണോ?
പിന്നെന്താ നിന്റെ ഹൈറ്റാ? പോടാ.
പോടാ ഡേ, ഇത് ഹോട്ടൽ പോലെ അല്ലടാ, ക്ലബ്ബ് പോലെ ഇരിക്കുന്നേ. പോടാ കരിങ്കുരങ്ങ, പോടാ. എന്താടാ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ടടാ?
നിന്റെ ബിസിനസ് നിർത്തിയാൽ ഈ ബിസിനസ് നന്നായി ഓടിക്കോളും. കട തുറന്ന് ഇത്ര നേരമായിട്ടും ഒരു പൈസ പോലും വന്നിട്ടില്ല. ആ ജയ് ഇരുന്നാ ഇത് നന്നായി നടന്നു പോവായിരുന്നു.
ജയ് എവിടെയാടാ ഉള്ളേ?
ഒരു 5 രൂപ എടുത്ത് ഷെയർ ഹോട്ടലിൽ പോയിക്കൂടെ ഇവർക്ക്? എല്ലാ കാര്യത്തിലും ആമ്പിള്ളേരെ യൂസ് ചെയ്ത് ശീലമായി പോയി. ലിഫ്റ്റ് വേണമല്ലേ, ലിഫ്റ്റ്. ഒന്ന് പോടി.
ഇങ്ങോട്ട് നോക്കി. ഗ്യാപ്പ് കൊടുത്തോണ്ടല്ലേ എക്സ് പെയിന്റോട് ഒളിച്ചോടി പോയത്.
മെഡിസിൻ എന്തെങ്കിലും യൂസ് ചെയ്യും.
എന്താ നിനക്ക് വേണോ?
ഡാർലിംഗ്, നമുക്ക് എടുക്കണോ?
ഇത് നോക്ക് മോളെ.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞതെല്ലാം നിനക്ക് മനസ്സിലായോ?
എന്താടാ, എന്താ പറ്റിയേ?
പഞ്ചറായളിയാ.
എവിടെ പോയിട്ട് വരുവാടാ?
ഇന്റർവ്യൂവിന്.
ജോലി കിട്ടിയായിരുന്നോ?
ജോലി കിട്ടിയോ?
ഉണ്ട കിട്ടി.
എന്താ പെൺകുട്ടിയാണോ ഇന്റർവ്യൂ ചെയ്തത്?
ഡാടാ, നിനക്ക് പെണ്ണുങ്ങളെ പറ്റിയല്ലേ സംസാരിക്കാനൊന്നുമില്ലേ? നീ എന്താ ഇങ്ങനെ ആയി പോയത്?
ഡേയ് പ്രണയിക്കടാ, ലൈഫ് നന്നായിരിക്കടാ. നമ്മുടെ അശ്വിന്റെ പടം 40 തവണ കണ്ട ഫീൽ ആയിരിക്കും അല്ലേ? പുഷ്പ സിനിമയിൽ സമന്തയുടെ കൂടെ ഡാൻസ് ചെയ്യുന്ന ഫീൽ ആയിരിക്കും അല്ലേ?
തേന്മലയിൽ പോയി നനയുന്നത് പോലെ ഉണ്ട്.
നന്നായിട്ട് പറഞ്ഞേ. എവറസ്റ്റ് മലയെ തിരുത്തല മല ഏറി പോലെ നല്ല സന്തോഷം ഇരിക്കണം.
അത് തന്നെ. ഡേയ്,
എടാ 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 എടാ, പ്രേമിക്കടാ. പ്രേമിക്കുമ്പോ ഒരു ഫീലിംഗ് വരും മോനെ. ദേ ഒന്ന് ചെയ്തു നോക്ക്.
ഒരു തവണ ഞങ്ങൾക്ക് വേണ്ടി പ്രണയിക്കടാ, അതിനുശേഷം നീയും പറയും ലവിനെ കുറിച്ച്.
ശ്ശോ, ഇതാരാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചേ? എല്ലാ ജോലിയും ഞാൻ തന്നെ ചെയ്യണം. ഛെ. ഗുഡ്.
ആരെവിടെ ഫ്ലവർ വേസ് കൊണ്ട് വെച്ചത്? എന്താ എവിടെ വെക്കണമെന്ന് ഒരു പിടിയില്ല. ഈ വീട്ടിലെ എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം.
ആ, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ. നിങ്ങളുടെ സ്വന്തക്കാരുടെ പേരിടൽ ചടങ്ങിന് നിങ്ങൾ തന്നെ പോയിട്ട് വാ. കഴിഞ്ഞ വർഷം എന്റെ ചിറ്റപ്പൻ മരിച്ചപ്പോ നിങ്ങളോ നിങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും വന്നോ?
ഇനി ഒരിക്കൽ കൂടെ ചാവട്ടെ, അപ്പൊ ഞാൻ വരാം.
ആ, നിങ്ങൾ വരാൻ വേണ്ടിട്ട് ചിറ്റപ്പൻ മരിക്കണമെന്നോ? ആ ഫംഗ്ഷനെ നിങ്ങൾ തന്നെ അങ്ങോട്ട് പോയാ മതി.
ഇനി ഞാൻ അറിയപ്പെടുന്ന ഒരു ക്രിമിനൽ വക്കീല, എനിക്ക് ഒരുപാട് ജോലി ഇവിടെ ഉണ്ട്.
അയ്യോ, വലിയൊരു ക്രിമിനൽ ലോയർ കറുത്ത കോട്ടിട്ട് കോർട്ടിലേക്ക് പോകും. വൈകുന്നേരം കേസും തോറ്റ് വീട്ടിലേക്ക് വരും. ഒരു കേസുകളും ജയിക്കാൻ പറ്റിയോ? ലോയറാണ് പോലും ലോയർ.
എങ്ങനെ ജയിക്കാനാടി? ഈ വീട്ടിൽ കിടന്ന് നീയായിട്ട് തർക്കിച്ച് എന്റെ ഉള്ള എനർജി മൊത്തം പോയി. പിന്നെ എന്നെ എനർജി വെച്ചിട്ട് ഞാൻ അവിടെ വാദിക്കാനാ? നീയല്ലേ ഇവിടുത്തെ വക്കീല്?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
നീ എന്നോടല്ലേ ഇവിടെ കിടന്ന് തർക്കിച്ചോണ്ടിരിക്കുന്നത്?
ഞാൻ പറയുന്നത് ശരി തന്നെയാ.
എടാ ജയ്, നീ എവിടെ കറങ്ങിട്ട് വരുവാടാ? നിന്റെ ട്രെയിൻ പോകാൻ സമയമായി.
ഏത് ട്രെയിൻ? ഏത് സമയം?
അത് നമ്മുടെ ബോൺ രംഗനാഥൻ, ബോൺ സ്പെഷ്യലിസ്റ്റ്. അവന്റെ മകന്റെ മകന്റെ കൊച്ചിന്റെ പേരിടൽ ചടങ്ങാ. അതിന് നീ കോയമ്പത്തൂർ വരെ പോണം.
അല്ല, ഇയാള് നമ്മളുമായിട്ടുള്ള ബന്ധം എങ്ങനെ?
എന്റെ മൂത്ത വല്യച്ഛന്റെ കൊച്ചിച്ചന്റെ ചിറ്റപ്പന്റെ ഇളയ മോളുടെ വകയില് ഒരു ബന്ധമായിട്ട് വരും.
ആ, നിന്റെ അച്ഛന്റെ വീട്ടിലെ അകന്ന ബന്ധുക്കളുടെ കണക്കെടുത്താലേ ഈ വർഷം പോയി അടുത്ത വർഷം വരും. വളരെ അടുത്ത ബന്ധമാ. മനസ്സിലായോ നിനക്ക്?
ആദ്യം നിന്റെ വായ നടച്ചു വെക്ക്, നീ പോകാൻ നോക്ക്.
എന്താ മോന്റെ മുന്നിൽ വെച്ച് എന്തൊക്കെയാ പറയുന്നേ?
എങ്ങനെ ശബ്ദം കുറച്ച് സംസാരിക്കാൻ പറ്റും? നീ ഇവിടെ കിടന്ന് കത്തി കയറിക്കൊണ്ടിരിക്കുവല്ലേ.
ആ, ഒരു ബന്ധം പറയാൻ പോലും അറിയില്ല. സ്വന്തക്കാരെ പോലും സ്വന്തക്കാര്.
എടാ, ട്രെയിനിന് 15 മിനിറ്റും കൂടെ ഉള്ളൂ, നീ വേഗം പോകാൻ നോക്ക്.
15 മിനിറ്റിൽ എങ്ങനെ പോകുന്നത്?
എങ്ങനെയെങ്കിലും പോകാൻ നോക്കടാ. വീട്ടുകാർക്കും നാട്ടുകാർക്കൊക്കെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ എത്രയും വേഗം അവിടെ പോകാൻ നോക്കണം. നീ വേഗം ചെല്ല്, ആലോചിച്ച് നിൽക്കാതെ പോ.
ശരി ശരി.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ചെന്നൈയിൽ നിന്നും ഗോവയിലേക്ക് പോകുന്ന ഗോവ എക്സ്പ്രസ് പ്ലാറ്റ്ഫോം നമ്പർ 6-ൽ നിന്നും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടുന്നതായിരിക്കും.
അയ്യോ എന്റെ കാല്, എന്തുവാടാ?
Come on, come. വാ വാ വാ. ഏയ് നോക്കി.
Thanks കേട്ടോ.
Thanks എന്തിനാ ജയ്?
എന്റെ പേരെങ്ങനെ?
നിന്റെ പേര് മാത്രല്ല, നിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് എനിക്കറിയാം. നിന്റെ പേര് ജയ്, നിന്റെ അച്ഛന്റെ പേര് രാമൻ, രണ്ടും ചേർത്ത ജയരാമൻ. നിന്റെ ഏജ് 23, നിന്റെ ബർത്ത് നമ്പർ 20. ചെന്നൈ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇത്രയും മതിയോ അതോ ഇനി എന്തെങ്കിലും പറയണോ ജയ്?
നിങ്ങൾക്ക് ഫേസ് റീഡിങ് അറിയോ?
റിസർവേഷൻ റീഡിംഗ് അറിയാം. ഞാൻ നിന്നേക്കാളും ആദ്യം വന്നതാ.
ഓ,
എന്റെ അടുത്ത് ആരായിരിക്കാൻ പോകുന്നേന്ന് റിസർവേഷൻ ചാർട്ടിൽ നോക്കി മനസ്സിലാക്കി. നിന്റെ ഏജ് വെച്ചിട്ട് നീ തന്നെ ജയെന്ന് ഉറപ്പിച്ചു.
അപ്പോ ട്രെയിൻ എടുക്കാൻ നേരത്തെ എന്തിനാ പുറത്തേക്ക് ഇറങ്ങിയത്?
ഈ മോൾക്ക് കോക്ക് വാങ്ങാൻ വേണ്ടി വെളിയിലേക്ക് പോയതാ. ഇവിടെ എവിടെയും കിട്ടിയില്ല, അതുകൊണ്ട് വെളിയിൽ പോയി മേടിച്ചിട്ട് വന്നതാ. വാ, മേടിച്ചോ.
Thank you ചേച്ചി.
എനിക്ക് thanks ഒന്നും വേണ്ട, ഒരു ഉമ്മ തന്നാ മതി.
അല്ല, ഈ കുട്ടി തന്റെ ആരായിട്ട് വരും?
സോ സ്വീറ്റ്. ഈ കുട്ടി ആരാണെന്ന് എനിക്ക് അറിയില്ല.
അറിയില്ലേ? എന്നിട്ടാണ് ഇത്ര റിസ്ക് എടുക്കുന്നത്. ട്രെയിൻ എങ്ങനെ മിസ്സായിരുന്നെങ്കിലോ?
ആണെങ്കിലാവട്ടെ, ഈ മഹാലക്ഷ്മിന്റെ അടുത്ത് ആര് ഹെൽപ്പ് ചോദിച്ചാലും ഒന്നും നോക്കില്ല. എത്ര റിസ്ക് എടുത്താലും ചെയ്തു കൊടുക്കും.
അല്ല, ഈ മഹാലക്ഷ്മി ആരാ?
ആ, ഞാൻ തന്നെയാ. ഛേ, ആ, എനിക്ക് നിങ്ങളുടെ ഫോണൊന്ന് തരുമോ? ഹലോ, നിങ്ങളുടെ ഫോണൊന്ന് തരുമോന്ന്.
എന്താ കാര്യം?
എന്റെ ഫോണിലെ ചാർജ് പോയിരിക്കുക. Thanks. Smart phone, wifi, Twitter, Facebook എല്ലാം ഈ ഫോണിലുണ്ടല്ലോ. ഇത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ലോകം തന്നെ കയ്യിലുള്ള പോലെയാ. ഹലോ, ഏയ്, ഒരു നമ്പർ പറയാം, നോട്ട് ചെയ്യണേ.
ഹലോ ചേച്ചി, നീയായിരുന്നോ? പറഞ്ഞോ.
9133575859.
575859. ഫാൻസി നമ്പർ ആണല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്. ആരുടെ ഇത്? ബോയ് ഫ്രണ്ടിന്റെയാണോ?
അതെ, ബോയ് തന്നെയാ, ഫ്രണ്ട് തന്നെയാ. വായടച്ചിട്ട് പറഞ്ഞത് ചെയ്യ്. എന്റെ ഫോണിൽ ചാർജ് പോയിരിക്കുക. ഈ നമ്പറിലേക്ക് ഒന്ന് ഫോൺ ചെയ്യാൻ അമ്മയോട് പറയണം. ഓക്കെ, വെക്കുവാണേ.
ശരി ചേച്ചി.
Thanks. നിങ്ങളുടെ എന്റെ ഏകദേശം ഒരേ നമ്പറാ. ഒരേ നമ്പറിലാ സ്റ്റാർട്ട് ആവുന്നത്, 9-ല്. ആ.
Just chill. ആ, എന്തിനാടാ എന്തിനാടാ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ?
അയ്യോ.
നിന്റെ മുഖത്ത് ഞാൻ ഇങ്ങനെ ചീറ്റി വെള്ളം ഒഴിക്കൂടാ. ആ ആ, കളർഫുൾ കപ്പിൾ കാണുമ്പോ തന്നെ അറിയാം നല്ല പൊരുത്തം. Made for each other. ഓ ചിൽ.
അയ്യോ, എന്തിനു പിച്ചുന്ന്?
നുള്ളി പറിച്ച് ഞാനിങ്ങനെ എടുക്കും.
വിടുന്നേ,
നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാടാ കണ്ണാ.
വിട് വിട്.
ആ ആ, thank you. രാത്രി നേരത്തെ കിടന്ന് ഉറങ്ങണേ, സ്വപ്നത്തിൽ കാണാടാ. ഇത് കണ്ടാ മാത്രം മതി.
എന്തുപറ്റി? ഇത് കാരണം നിങ്ങൾ രാത്രിയിൽ വേഗത്തിൽ ഉറങ്ങുമല്ലേ?
ഇനി താനും കൂടെ കളിയാക്ക്.
Just chill.
Sir ticket
എന്തിനാടാ ടെൻഷൻ അടിക്കുന്നേ?
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, നോക്കട്ടെ,
ഞാനില്ലേ?
ഒന്ന് ശരിയാക്കി
ഒരു മിനിറ്റടാ.
ഞാൻ പറയാം. നിക്കേ,
വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട്. ബർത്ത് എപ്പ കിട്ടും?
തരാൻ പറ്റില്ല.
സാർ. സാർ ഈ ടിക്കറ്റ്
എന്താടാ, MLA കൊണ്ട് വിളിപ്പിക്കണോ അതോ MP കൊണ്ട് വിളിപ്പിക്കണോ അതോ റെയിൽവേ മിനിസ്റ്ററെ കൊണ്ട് വിളിപ്പിക്കണോ?
CM കൂടെ പറയിപ്പിച്ചാലും നടക്കില്ല.
എന്തുകൊണ്ട് പറ്റൂല അത് പറ.
നിങ്ങൾ കേരള ട്രെയിൻ ഇതല്ലായിരുന്നു.
ഇത് ലാൽബാഗ് എക്സ്പ്രസ് അല്ലേ?
അല്ല, ഇത് കോവൈ. ഫൈൻ കെട്ടിട്ടേ അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങാൻ നോക്ക്.
അയ്യോ അയ്യോ, സാർ സാർ സാർ, അറിയാണ്ട് കേറിപ്പോയതാ സാറേ.
ഏയ്, നിനക്കെല്ലാരും അറിയാവുന്നല്ലേ പറഞ്ഞേ?
എന്റെ പൊന്നു സാറേ, ഒന്ന് അയ്യോ,
MLA അറിയാം, MP അറിയാം, റെയിൽവേ മിനിസ്റ്ററിനെ വരെ അറിയാന്നല്ലേ പറഞ്ഞേ.
എന്താണ്
നിനക്ക് കയറേണ്ട ട്രെയിൻ
ദയ കാണിക്ക് സാറേ.
സാറേ?
മാത്രം അറിയില്ല.
സാറേ
അയ്യോ
ഫൈൻ കെട്ടറാ, ഫൈൻ കെട്ട്.
ടിക്കറ്റ് ടിക്കറ്റ്
സാർ സാർ
വെയിറ്റ് ചെയ്യ്.
ഇത് നോക്ക് സാറേ please.
സാർ.
പറഞ്ഞു വലിയ തലവനായല്ലോ. ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കേ, ഞാനൊന്ന് കറങ്ങിയിട്ട് വന്നിട്ട് പറയാം.
Coffee coffee hot coffee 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 coffee.
Coffee.
ആ തരാം മാഡം,
ആ കോഫി കുടിക്കുന്നുണ്ടോ? ഓ വേണ്ടല്ലേ. One coffee.
ഇതാ മാഡം.
Thanks.
ആ coffee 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 coffee.
തനിക്ക് ബുക്സൊക്കെ ഭയങ്കര ഇഷ്ടമാന്ന് തോന്നുന്നല്ലോ.
ബുക്സ് ഒന്നും അത്രയ്ക്ക് ഇഷ്ടമല്ല, പക്ഷെ യാത്രയിൽ ഇഷ്ടമാ. പക്ഷെ ഒരേ ഒരു ബുക്കുണ്ട്, അത് ഭയങ്കര ഇഷ്ടമാ.
ആ, അതേത് ബുക്കാ?
എന്റെ അച്ഛന്റെ ചെക്ക് ബുക്ക്. ആരാ ഫോണില്?
എൻ്റെ ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് ആണെങ്കിൽ ഫോൺ എടുത്തൂടെ?
അവരെ പറ്റി തനിക്ക് അറിയാഞ്ഞിട്ടാ. ശത്രുക്കൾ അവരെക്കാളും ഭേദം.
അതിന് മാത്രം എന്താ ചെയ്തേ?